أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الذين يتلون كتاب الله وأقاموا الصلاة وأنفقوا مما رزقناهم سرا وعلانية يرجون تجارة لن تبور. ബഹുമാന്യരെ, സൂറത്ത് ഫാത്തിറിലെ 69-ാമത്തെ വചനം. നമ്മൾ ലാഭകരമായൊരു കച്ചവടം, കടയുടെ വാടകയും ലേബർ ചാർജും കരണ്ട് ബില്ലും നമ്മുടെ വീട്ടു ചെലവൊക്കെ കഴിഞ്ഞിട്ടും മാസത്തിലൊരു സംഖ്യ മാറ്റിവെക്കാനുള്ളൊരു കച്ചവടം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഏറെ ആളുകളും കൊതിക്കുന്നൊരു സംഗതിയാണ്. അത്തരമൊരു കച്ചവടത്തിൽ പങ്കാളിയാവാനും അത്തരത്തിലെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്താനൊക്കെ നമ്മുടെ മനസ്സ് വെമ്പൽ കൊള്ളും. പടച്ച റബ്ബ് നമ്മളൊരു കച്ചവടത്തെക്കുറിച്ച് പരിചയപ്പെടുത്തുകയാണ്. ആ കച്ചവടത്തിൻ്റെ പ്രത്യേകത പറഞ്ഞു, തിജാറത്തൻ ലൻ തബൂർ, ഒരിക്കലും നഷ്ടം ഭയപ്പെടാത്ത കച്ചവടമാണത്. നഷ്ടമില്ലാത്ത ലാഭകരമായ പരലോകത്ത് ഏറ്റവും കൂടുതൽ നമുക്ക് കൊതിക്കുന്ന ആഗ്രഹിക്കുന്ന സൗകര്യങ്ങളാണ് നഷ്ടമില്ലാത്ത കച്ചവടത്തിലൂടെ പറയുന്നത്. ആ കച്ചവടത്തിന് ലാഭകരമായ നമ്മുടെ ജീവിതം പരലോകത്ത് വിജയിക്കണമെങ്കിൽ മൂന്ന് സംഗതികളാണല്ലോ ഓർമ്മപ്പെടുത്തുന്നത്. ഇപ്പം സാധാരണ ജീവിതത്തിൽ ലാഭവും നഷ്ടവും ഒക്കെ ഒരു വർഷം കഴിയുമ്പോൾ കണക്ക് കൂട്ടുമല്ലോ. സാമ്പത്തിക വർഷം മാർച്ചാണെങ്കിലും നമ്മുടെ നാട്ടിൽ നമ്മൾ പറയുമല്ലോ, ആ കച്ചവടം കൊണ്ട് നടന്നിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് ഒഴിവാക്കലാണ് നമുക്ക് നല്ലത്, മറ്റേ ബാധ്യതയാവും എന്നൊക്കെ മനുഷ്യൻ കണക്കൂട്ടുമല്ലോ. നമ്മുടെ ജീവിതയാത്രയിൽ നമുക്ക് ലാഭകരമായ ഒരു കച്ചവടത്തിൻ്റെ മുതൽ മുടക്കിനെ കുറിച്ച് അള്ളാഹ് സൂചിപ്പിക്കുക. ഒന്നാമത് പറഞ്ഞു, ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹ്, അള്ളാഹുവിൻ്റെ ഗ്രന്ഥം പാരായണം ചെയ്യുക. അപ്പോൾ ഒരു വർഷം പിന്നിട്ടിട്ട് ഈ റമളാൻ മാർച്ച് 11-ന് റമളാൻ സമാഗതമാവുകയാണ്. കഴിഞ്ഞ റമളാൻ കഴിഞ്ഞ് നമ്മുടെയൊക്കെ സമയത്തിൻ്റെ ഈ ഓട്ടപ്പാച്ചിലിനിടയിൽ എത്ര ആളുകൾക്ക് ഖുർആൻ ഓതി തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ട് ഒരു വട്ടം?
പലവട്ടം ഓതിയവരുണ്ടാകും, പലവട്ടം ഖത്തം തീർത്തവരുണ്ടാകും. അത് കേൾക്കാനും പാരായണം ചെയ്യാനും പഠിക്കാനും
ചെയ്യാനും പഠിക്കാനും നഷ്ടപ്പെട്ടു പോയ വർഷങ്ങളിൽ നമ്മൾ എത്രത്തോളം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖുർആൻ മൻ ഖറഅ ഹർഫൻ ഫലഹു ബിഹി ഹസന, ഒരു ഹറഫ് ഓതിയാൽ അതിനുള്ള പുണ്യമുണ്ട്. അലിഫ് ലാം മീം എന്നൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അലിഫ് ഒന്നാണ്, ലാമ് വേറൊന്നാണ്, മീമ് വേറൊന്നാണ്. മൂന്നക്ഷരങ്ങൾ ഓതിയ കൂലി അതിനുണ്ട് എന്ന് റസൂലുള്ള പഠിപ്പിച്ചു. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത് എങ്ങനെ ഹഖ തിലാവത്തിഹി, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതൽ എങ്ങനെയായിരുന്നു? ലാ യമുറു ബി ആയത്തി റഹ്മ, അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ച് പറയുന്ന ഒരു ആയത്തിലൂടെയാണ് നബി ഓതുന്നതെങ്കിൽ വഖഫ, ഓത്തവിടെ നിർത്തും. ഫസഅല, എന്നിട്ട് റബ്ബിനോട് ചോദിക്കും, റബ്ബേ ആ കാരുണ്യത്തിന് നീ എന്നെ അവകാശിയാക്കണേ, ആ കാരുണ്യം എന്നിൽ പെയ്തിറങ്ങണേ എന്ന് പ്രാർത്ഥിച്ചിട്ടേ അടുത്ത ആയത്തിലേക്ക് നബി ഓതൂ. വലാ യമുറു ബി ആയത്തി അദാബിൻ, ശിക്ഷയുടെ അദാബിന്റെ വിശദീകരണമായ ആയത്തുകളാണ് പാരായണം ചെയ്യുന്നതെങ്കിൽ ഇല്ലാ വഖഫ, അവിടെ നിർത്തും. ഫതഅവ്വദ, എന്നിട്ട് രക്ഷ തേടും, റബ്ബേ ആ ശിക്ഷയിൽ എന്നെ അകപ്പെടുത്തരുതേ, അതിലെന്നെ ഉൾപ്പെടുത്തരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് അടുത്ത ആയത്തിലേക്ക് പ്രവേശിക്കുക. എന്ന് പറഞ്ഞാൽ ആശയത്തിന്റെ പിൻബലത്തോടുകൂടി അത് ഗ്രഹിച്ച് ഓതുമ്പോഴേ ഏതായത്താണ് ഓതുന്നത് എന്നും ഇവിടെ എന്താണ് എൻ്റെ മനസ്സ് പറയേണ്ടത് എന്നും ഓർമ്മ വരുള്ളൂ. അങ്ങനെയാണ് ഓതേണ്ടത്. ഇനി അങ്ങനെ ഒന്നും ഓതുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് അറിയില്ല, വെറുതെ ഓതിയാൽ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അങ്ങനെ ഓതിയാൽ എന്ത് കിട്ടും? ഒരിക്കൽ മദീനയിലിരിക്കുന്ന സഹാബിയോട് ചോദിച്ചു, ബത്ഹാനിൽ പോയിട്ട് അവിടെ ഒട്ടകങ്ങൾ വിൽക്കുന്ന സ്ഥലമാണ്, രാവിലെ രണ്ട് ഒട്ടകങ്ങൾ നിങ്ങൾക്ക് ഫ്രീ ആയി കിട്ടിയാൽ ആർക്കാണത് ഇഷ്ടമില്ലാത്തത്? സഹാബികൾ പറഞ്ഞു, കുല്ലുനാ നുഹിബ്ബു ദാലിക്, അതെല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമല്ലേ നബി, വെറുതെ രണ്ട് ഒട്ടകത്തെ രാവിലെ കിട്ടുക എന്ന് പറഞ്ഞാൽ നല്ല രണ്ട് സംഖ്യയല്ലേ കിട്ടുന്നത്. അപ്പൊ റസൂലുള്ള പറഞ്ഞു, എങ്കിൽ നിങ്ങൾക്ക് മുടക്കില്ലാതെ രണ്ട് ഒട്ടകത്തെ കിട്ടിയ പോലെ പ്രതിഫലം കിട്ടും. എപ്പോഴ്? പള്ളിയിൽ പോയിട്ട് സുബൈക്ക് പള്ളിയിൽ പോകുമ്പോൾ രണ്ട് ആയത്തോതിയാൽ മൂന്നായത്തോതിയാൽ മൂന്നൊട്ടകത്തിന്റെ പ്രതിഫലമുണ്ട്, നാലായത്തോതിയാൽ നാലായത്തിന്റെ പ്രതിഫലമുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ ഒരിക്കൽ സൂചിപ്പിച്ചത്, നമ്മുടെ ജീവിതത്തിൽ എത്ര ഖുർആനുമായും അതിൻ്റെ ആയത്തുമായും ബന്ധമുണ്ട്. ആ ആയത്തിൻ്റെ ബന്ധത്തെ സൂചിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഫഇന്ന മൻസിലക ഇൻദ ആഖിരി ആയത്തിൻ തഖ്റഉഹാ. നമ്മൾ സ്വർഗത്തിലാണ് എങ്കിൽ നമ്മളിൽ എത്ര ആയത്തുകൾ മനപ്പാഠമുണ്ടോ ആ അവസാനം ഓതുന്ന ആയത്ത് വരെ സ്വർഗത്തിലെ പദവികൾ ഇങ്ങനെ കയറി കയറി അവസാനം ഓതുന്ന ആയത്തെത്തുമ്പോൾ എവിടെയാണോ എത്തിയത് അവിടെയാണ് നമ്മുടെ മൻസിൽ, നമ്മുടെ വീട് എന്ന് റസൂലുള്ള വിശദീകരിച്ചു. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത്, ഇത്ര കാലം ആയുസ് കിട്ടിയിട്ട് ഈ ആയുസിനിടയിൽ ഓർമ്മ വെച്ച നാൾ മുതൽ എനിക്ക് ഖുർആനുമായുള്ള ബന്ധം എത്രത്തോളമുണ്ട്, ഇത് നമ്മൾ ചിന്തിച്ചാൽ മതി. അങ്ങനെയാണെങ്കിൽ ആ ഖുർആനുമായി നമുക്ക് ബന്ധമുണ്ട് എങ്കിൽ നമ്മൾ ലാഭകരമായ കച്ചവടത്തിൽ നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട് എന്നാണ് അതിനർത്ഥം. അവിടെ പണ്ട് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ കല്യാണത്തിൻ്റെ ആലോചനകളിൽ ഒരാലോചന നടക്കുമ്പോൾ പെണ്ണിൻ്റെ വീട്ടുകാരെ കുറിച്ച് ആണിൻ്റെ വീട്ടുകാർ വന്ന് അന്വേഷിക്കുമ്പോൾ ഖുർആൻ ഓതാൻ അറിയോ എന്നൊക്കെ ചോദിക്കും. ഇപ്പം ആ ചോദ്യം മുസ്ലിം സമൂഹത്തിൽ നിന്ന് പോയത് എല്ലാവരും ഓതുന്നത് കൊണ്ടല്ല, ആരും ഓതാത്തത് കൊണ്ടാണ്. കാരണം ആ ചോദിക്കേണ്ടുന്ന ഉമ്മയുടെ സ്ഥാനത്ത് വരുന്ന അമ്മായിമ്മ അടക്കം ജീവിതത്തിലെ ദിനചര്യ ഇപ്പൊ ഖുർആൻ ഓത്തില്ല. അപ്പൊ പിന്നെ ഖുർആൻ ഓതുവോ ഇല്ലെന്ന ചോദ്യം തന്നെ അപ്രസക്തമാണ്. വളരെ കുറച്ച് ആളുകൾ അങ്ങനെ ഓതുന്നവർ ഓതുന്നുണ്ടാവുമെന്നല്ലാതെ അതൊരു ദൈനംദിനത്തായിട്ട് ദിനചര്യയായി ഖുർആൻ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു വസന്തമായി മാറുന്നത് എത്ര ആളുകൾക്കുണ്ടാവും? റസൂലുള്ളാഹി പറഞ്ഞു, അള്ളാഹുവിൻ്റെ പള്ളിയിൽ ഇരുന്നിട്ട് ഖുർആൻ ഇങ്ങനെ ഓതിക്കഴിഞ്ഞാൽ ഇല്ലാ നസലത്ത് അലൈഹിമുസ്സക്കീന, ആ ആളുകൾക്ക് അള്ളാഹു ശാന്തി ഇറക്കി കൊടുക്കും. വഅശിയത്തുഹുമുർ റഹ്മ, കാരുണ്യം അവരെ പൊതിയും. വഹഫത്തുഹുൽ മലായിക, മലക്കുകൾ അവരെ വലയം ചെയ്യും. വദക്കറഹുമുല്ലാഹു ഫീമൻ ഇൻദ, അള്ളാഹു അവൻ്റെ അടുത്തുള്ള ആളുകളോട് മലായിക്കത്തുകളോട് പറയും, എൻ്റെ അടിമ ഇതാ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണ് എന്ന്. അപ്പൊ അവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, ജീവിതം അങ്ങനെ ഓരോ വർഷങ്ങൾ അങ്ങനെ കൊഴിഞ്ഞു പോവും. നമുക്ക് കണക്കാക്കിയ ആയുസ്സിലെത്തുമ്പോൾ നമ്മളിവിടുന്ന് മരിച്ചു പോവും. അതിനിടയിൽ ലാഭകരമായി നഷ്ടപ്പെടാത്ത കച്ചവടമാണ് എന്ന് അള്ളാഹ് പറഞ്ഞതിൽ ഒന്ന് യത്ലൂന കിതാബല്ലാ, അള്ളാഹുവിൻ്റെ ഗ്രന്ഥം പാരായണം ചെയ്യലാണ് എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുക. ആ ഖുർആനുമായി നമ്മുടെ ബന്ധം എത്രത്തോളമുണ്ട്, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. രണ്ടാമത് ഖുർആൻ പറഞ്ഞു, എന്താണ് രണ്ടാമത്തെ കച്ചവടത്തിൻ്റെ ഇൻവെസ്റ്റ്? വ അഖാമുസ്സലാ, നമസ്കാരം കൃത്യമായി നിലനിർത്തലാണ് എന്ന് സൂചിപ്പിച്ചു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കല്യാണങ്ങൾ, സൽക്കാരങ്ങൾ, യാത്രകൾ, ഇതുകൊണ്ടൊക്കെ നമസ്കാരം നഷ്ടപ്പെടുകയോ സമയം വൈകിപ്പോവുകയോ അതല്ലെങ്കിൽ അതൊരു കൃത്യമായ ആ സമയനിഷ്ഠ പാലിച്ചുകൊണ്ട് ഇല്ലാതാവുകയോ അങ്ങനെയൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടോ? അതല്ല, നമസ്കാരം അതിൻ്റെ സമയത്ത് പോയ വർഷങ്ങളിലൊക്കെ എൻ്റേത് കൃത്യമാണോ? ഇനി നമസ്കരിക്കുന്ന നമസ്കാരം തന്നെ നബി പഠിപ്പിച്ച രൂപത്തിലുള്ള നമസ്കാരമാണോ? ആ നമസ്കാരത്തിന് കുറ്റമറ്റ രൂപത്തിൽ പ്രതിഫലം അള്ളാഹു നൽകാൻ മാത്രം നബി പഠിപ്പിച്ച നമസ്കാരമായി എൻ്റെ നമസ്കാരം മാറിയിട്ടുണ്ടോ? ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം യുദ്ധത്തിൽ പോലും ഒഴിവാക്കാൻ പാടില്ലാത്തതാണ് നമസ്കാരം. റസൂലുള്ളാഹി പറഞ്ഞു, സലാത്തു റജുലി ഫിൽ ജമാ, ജമാഅത്തായിട്ട് ആ ബാങ്ക് കൊടുത്ത ആ പള്ളിയിൽ വന്ന് നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ അതെന്ത് ചെയ്യും? പള്ളിയിൽ അല്ലാതെ ജോലിസ്ഥലത്ത് വെച്ചും വീട്ടിൽ വെച്ചും നമസ്കരിക്കുന്നതിനേക്കാൾ 25 ഇരട്ടി പ്രതിഫലമുള്ളതാണ്. വേറെ റിവായത്തിൽ 27 ഇരട്ടി എന്ന് പറയും. ഒരിക്കൽ നമസ്കരിക്കാൻ വരുമ്പോൾ റസൂലുള്ള പറയുന്നുണ്ട്, തൽക്കാലം ഒരാളെ പകരം ഇമാമ് നിർത്തിയിട്ട് ജമാഅത്തിന് കാരണമില്ലാതെ വരാതിരിക്കുന്നവരെയും അവരുടെ വീടുമടക്കം ചുട്ടുകരിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു പോയി എന്ന് പറയാം. അവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, പോയ ദിനങ്ങളിൽ എൻ്റെ വല്ല നമസ്കാരവും ജമാഅത്തിൽ മുടങ്ങിയിട്ടുണ്ടോ? അള്ളാഹു പരലോകത്ത് ആദ്യം വിചാരണ ചെയ്യുന്ന നമസ്കാരമാണ്. ഫൈൻ ഫാസ, ആ നമസ്കാരത്തിന്റെ വിഷയത്തിൽ നമ്മൾ വിജയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കാര്യം ഓക്കെയാണ് എന്ന് റസൂലുള്ളാഹി പറഞ്ഞു. അപ്പൊ ആ നമസ്കാരത്തിൽ എനിക്ക് പിഴവ് വന്നിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നമുക്കറിയാലോ, കണ്ണ് കാണാത്ത അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം നബിയുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചല്ലോ, നബിയെ, വരുന്ന വഴിയിൽ വന്യജീവികളും മരങ്ങളും ചെളികളും ഒക്കെ ഉണ്ട്, വഴികാട്ടി ഇല്ലതാനും. അപ്പോൾ ബാങ്ക് കൊടുത്താൽ പള്ളിയിൽ ഇങ്ങനെ വന്ന് നിസ്കരിക്കുക എന്ന് പറയുന്ന ബുദ്ധിമുട്ടുകൊണ്ട് വീട്ടിൽ നിന്ന് നിസ്കരിക്കാൻ അനുവാദം തന്നുകൂടെ? ആർക്കാണ്? വഴികാട്ടിയില്ലാത്ത അന്ധനായ ചേറുള്ള മരങ്ങളുടെ തടസ്സമുള്ള വഴികളിലൂടെ വരേണ്ട മനുഷ്യൻ. റസൂലുള്ള പറഞ്ഞു, ഹൽ തസ്മഉ നിദ, ബാങ്ക് നിങ്ങളെ വീട്ടിൽ കേൾക്കുമോ? കേൾക്കും.
അജീബ്, എങ്കിൽ ഉത്തരം ചെയ്തേ പറ്റൂ. നമ്മൾക്ക് കണ്ണ് കാണാത്ത പ്രശ്നമില്ല. നല്ല റോഡിലൂടെ പോരാൻ വാഹനം അള്ളാഹു നൽകിയിട്ടുണ്ട്. നല്ല ബ്രൈറ്റ് ആൻഡ് ടോർച്ച് നമ്മുടെ കയ്യിലുണ്ട്, ആരോഗ്യമുണ്ട്. പക്ഷേ നമ്മളിൽ ജമാഅത്തിൽ വീഴ്ച വന്നിട്ടുണ്ടോ? നമ്മളാണ് ചിന്തിക്കേണ്ടത്. റസൂലുള്ളാഹി പറഞ്ഞ ഒറ്റ വാക്കും കൂടി നമ്മുടെ മനസ്സിൽ ബാക്കിയുണ്ടാവണം. മൻ സമിഅ നിദാ, ഒരു മനുഷ്യൻ ബാങ്ക് കേട്ടു, ഫലം യഅ്തി, പക്ഷെ പള്ളിയിൽ വന്നില്ല, നിസ്കരിച്ചില്ല എന്നല്ല റസൂലുള്ളാഹി പറഞ്ഞു, പള്ളിയിലെത്തിയില്ല, ബാങ്ക് അവൻ കേട്ടു പക്ഷെ പള്ളിയിൽ വന്നില്ല. ഫലാ സ്വലാത്ത ലഹു, അവന്റെ നമസ്കാരം സ്വീകാര്യമല്ല കേട്ടോ. ഇല്ലാ മിൻ ഉദ്രിൻ, അവന് വല്ല ഉദിറുണ്ടെങ്കിൽ, അതിന് ന്യായം പറയാനുള്ള വല്ല ഒഴിവ് കഴിവ് പറയാനുള്ള മാനദണ്ഡമുണ്ടെങ്കിൽ ഒഴികെ എന്ന് റസൂലുള്ളാഹി പറഞ്ഞു. സഹാബത്ത് ഇബ്നു അബ്ബാസിനോട് ചോദിച്ചു, എന്താണ് ഉദിർ? അതിന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിശദീകരിച്ചു, ഖാല ഖൗഫുൻ, പേടിയാണ്. ഇപ്പൊ പേപ്പട്ടി ഇറങ്ങിയിട്ടുണ്ട് എന്ന് കേട്ടു, തലേന്ന് പത്രം വായിച്ചു, അപ്പൊ എൻ്റെ വീടിൻ്റെ അടുത്ത് പട്ടികളൊക്കെ ഉണ്ട്, റബ്ബേ പേപ്പട്ടിയാണോ? പക്ഷെ ആ പേപ്പട്ടിയായിട്ട് മീൻ കച്ചവടത്തിനും മീൻ വാങ്ങാനും ബാങ്കിൽ പോകാനും തൊഴിലിനൊക്കെ പോയിട്ട് പള്ളിക്ക് മാത്രമാണോ പേടി? അത് അവനാ ചിന്തിക്കേണ്ട സംഗതിയാണ്. നായ ഉണ്ടാവും എന്നുള്ളത് പള്ളിക്ക് പോകാൻ മാത്രമാണോ? കൊറോണ കാലത്ത് ഒരാളിനെ വിളിച്ചു ചോദിച്ചു, ഞാൻ ജമാഅത്തിന് പോയില്ല മാഷെ, എനിക്ക് കുറ്റം ഉണ്ടാവുമോ ചോദിച്ചു. പേടിച്ചിട്ടാണെന്നോ? കൊറോണ ഉണ്ടാവും എന്നൊക്കെ വയസ്സായ ആളാണ്. ഞാൻ ചോദിച്ചു, മാർക്കറ്റിൽ മീൻ വാങ്ങാൻ പോലുണ്ടോ? അല്ല, അത് ഞാൻ പോകാൻ ശരിയാവില്ല, കുട്ടികൾ പോയാൽ ശരിയാവില്ല. കാരണം നല്ല മീനൊന്നും അവർക്ക് തിരിച്ചറിയില്ല. ഒരു വലിയ പൈസയും കൊടുത്ത് എന്തെങ്കിലുമൊക്കെ വാങ്ങിപ്പോരും, അതിന് മൂപ്പര് പോകണം. ബാങ്കിന്റെ ഇടപാട് നടത്താൻ മൂപ്പര് പോകണം, മൂപ്പരെ കാര്യത്തിനൊക്കെ പോകണം. പള്ളിക്ക് പോകാൻ മാത്രം കൊറോണ പേടി അങ്ങനെയുണ്ടോ? ഇവിടെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖൗഫുൻ, ഭയമുണ്ടോ, അവർക്ക് ജമാഅത്ത് ഒഴിവാക്കാം. രണ്ടാമത് പറഞ്ഞു, വൽ മറദു, രോഗമുണ്ടോ, അവർക്ക് ഒഴിവാക്കാം. അല്ലാത്തൊരുത്തൻ ബാങ്ക് കൊടുത്തിട്ട് പള്ളിയിൽ ജമാഅത്തിനെത്താ നമസ്കരിച്ചാൽ ഫലാ സ്വലാത്ത ലഹു. ഇനി നമ്മൾ ചിന്തിക്കണം, നമ്മുടെ നമസ്കാരത്തിൽ അങ്ങനെ ജമാഅത്ത് നഷ്ടപ്പെട്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മുടെ തീരുമാനങ്ങൾ മാറ്റമുണ്ടാക്കണം. റബ്ബേ, ഇനിയുള്ള സമയത്തെങ്കിലും ജമാഅത്ത് ഒഴിവാക്കുന്ന ഒരു പരിപാടിയില്ല. ഇല്ലാ മിൻ ഉദ്രിൻ, ഉദിറില്ല. അവിടെ ഉമർ റളിയല്ലാഹു അൻഹു കുത്തേറ്റ് കിടക്കുന്ന സമയത്ത് കൊടൽമാലകൾ പുറത്തു ചാടിയിട്ട് അബോധാവസ്ഥയിൽ കിടക്കുമ്പോൾ വരെ ഉമറെ എന്ന് വിളിക്കുമ്പോൾ വിളി കേൾക്കാത്ത ഉമറിന്റെ ചെവിയിൽ അസ്സലാത്തു യാ ഉമർ, ഉമറെ നമസ്കാരം എന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ ബോധം തെളിഞ്ഞ്.
ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പൊ നമസ്കാരവുമായി നമുക്ക് അത്രത്തോളം ബന്ധമുണ്ടാവണം. അതാണ് കച്ചവടം വിജയിക്കാനുള്ള രണ്ടാമത്തെ ഉപാധി ഖുർആൻ പറഞ്ഞത് വ അഖാമുസ്സലാ, നമസ്കാരം അതിൻ്റെ സമയത്ത് ചെയ്യൽ. മൂന്നാമത് പറഞ്ഞത് വ അൻഫഖൂ മിമ്മാ റസഖ്നാഹും സിർറൻ വ അലാനിയ, അള്ളാഹു നമുക്ക് നൽകിയ സാമ്പത്തിക സൗകര്യങ്ങളിൽ നിന്ന് രഹസ്യമായും പരസ്യമായും ചെലവഴിക്കുക എന്ന്. ആലോചിച്ച് നോക്കൂ, നമ്മൾ കഴിച്ച ആഹാരം അത് മലമായി പുറത്തു പോകാൻ പ്രയാസപ്പെടുന്നു, ക്യാൻസർ വന്നിട്ട്. എന്നിട്ട് ഒരു ചാരിറ്റി സ്ഥാപനത്തിലേക്ക് ഒരു 100 കിലോമീറ്റർ ദൂരം നടന്നൊരു സഹോദരി വരികയാണ്. എന്തിന്? 30 ബാഗ് വാങ്ങാൻ. 7500 രൂപക്ക് ഹോൾസെയിൽ വാങ്ങിക്കൊടുക്കുക. എന്തിന്? കഴിച്ച മലം അതിലേക്ക് പോയി ഡെയിലി എടുത്തു മാറ്റാൻ. അത്തരം കഷ്ടപ്പെടുന്ന മനുഷ്യന്മാരോട് ജീവിക്കുമ്പോൾ ഒരു ഡയാലിസിസിന് ഒരു ബാഗ് വാങ്ങാനോ അതല്ലെങ്കിൽ ചെറിയ ഒരു ഗുളിക വാങ്ങിക്കൊടുക്കാൻ എൻ്റെ അള്ളാഹു നൽകിയ സമ്പത്തിൽ മാസം ഒരു രോഗിയായ പാലിയേറ്റീവിൻ്റെ ഏതെങ്കിലും മേഖലയിൽ എൻ്റെ വക ഒരു 100 രൂപ സംഭാവന കിടക്കട്ടെ എന്ന് ചിന്തിച്ചാൽ അതിൻ്റെ മീസാനിൽ ആ മനുഷ്യൻ അത് ഉപയോഗിച്ചിട്ട് അൽഹംദുലില്ലാ ഇന്നൊരു മരുന്ന് വാങ്ങാൻ കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന പദവി എത്രയാ? സിറം വാലാനിയ, രഹസ്യമായും പരസ്യമായും. ചിലത് പരസ്യമായി ചെലവഴിക്കേണ്ടി വരും, ചിലത് രഹസ്യമായി ചെലവഴിക്കേണ്ടി വരും. അങ്ങനെ ചെലവഴിക്കുക കൂടി ചെയ്തു കഴിഞ്ഞാൽ യർജൂന തിജാറത്തൻ, അവരൊരു കച്ചവടം പ്രതീക്ഷിക്കുന്നു. എങ്ങനത്തെ കച്ചവടം? ലൻ തബൂർ, നഷ്ടമുണ്ടാവുകയേയില്ല. മൂന്ന് കാര്യങ്ങളാ ഇൻവെസ്റ്റായി പറഞ്ഞത്. ഒന്നുകൂടി നമ്മുടെ മനസ്സിലുണ്ടാവണം. ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹ്, അള്ളാഹുവിന്റെ ഗ്രന്ഥം പാരായണം ചെയ്യുന്ന ആളുകൾ, വഅഖാമുസ്സലാ, നമസ്കാരം നിലനിർത്തുന്ന ആളുകൾ, വഅൻഫഖൂ മിമ്മാ റസഖ്നാഹും, നാം നൽകിയതിൽ നിന്ന് ചെലവഴിക്കുന്ന ആളുകൾ. ഖുർആൻ ഒരിക്കൽ സൂചിപ്പിച്ചത് സൂറത്ത് സഫിൽ, ഹൽ അദുല്ലുക്കും അലാ തിജാറത്തിൻ, അറബികളാണല്ലോ അവരൊക്കെ കച്ചവടക്കാരാ. സ്വർഗം വാഗ്ദാനം ചെയ്ത 10 ആളുകൾ 6 ആളും കച്ചവടക്കാരാ. ആ കച്ചവടക്കാരോടാ ചോദിക്കുന്നത്, ഒരു കച്ചവടത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. വലിയ സന്തോഷമായിരിക്കും അറബികൾക്ക് ഒരു പുതിയ കച്ചവടത്തെക്കുറിച്ച്, പുതിയൊരു ഏർപ്പാട് തുടങ്ങുന്നതിലേക്ക് ചോദിക്കുമ്പോൾ ആളുകൾ ജിജ്ഞാസ കൊള്ളുമല്ലോ. എന്നിട്ട് അള്ളാഹ് പറഞ്ഞു, ഏതാണ് ആ കച്ചവടം? തുൻജീക്കും മിൻ അദാബിൻ അലീം, വേദനിക്കുന്ന ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കച്ചവടം. എന്നിട്ട് അവിടെ അള്ളാഹ് പറഞ്ഞു, അതെന്താണ് വേണ്ടത്? തുഅ്മിനൂന ബില്ലാ, അള്ളാഹുവിനെ കൊണ്ടുള്ള വിശ്വാസമാണ്, അവൻ്റെ റസൂലിനെ കൊണ്ടുള്ള വിശ്വാസമാണ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമ്പത്തും ശരീരം കൊണ്ടും ജിഹാദ് ചെയ്യലാണ്. അപ്പൊ അങ്ങനെ നമ്മൾ ഓരോ ആയുസ്സുകൾ പൊഴിഞ്ഞു പോകുമ്പോഴും ആ നഷ്ടം വരാത്ത കച്ചവടത്തിൽ ഇൻവെസ്റ്റ്മെന്റുകൾ ഭദ്രമാണോ എന്ന് ഉറപ്പുവരുത്തുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന.